മിമിക്രിയിലൂടെ കലാരംഗത്തെത്തി വേറിട്ട ശബ്ദം കൊണ്ടും അഭിനയ മികവ് കൊണ്ടും കലാരംഗത്ത് തന്റേതായ ഒരു സ്ഥാനം നേടിയെടുത്ത MP Michael എന്ന ലാൽ. Happy birthday Lal sir. മിമിക്രിയിലെ സഹപ്രവർത്തകനും കൂട്ടുകാരനുമായ സിദ്ദിഖുമൊത്ത് ചലച്ചിത്ര സംവിധാന രംഗത്തേക്ക് അദ്ദേഹം ചുവടുവെച്ചു. ആദ്യ ചിത്രമായ റാംജി റാവ് സ്പീക്കിംഗ് ഇന്നും പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. പിന്നീട് അങ്ങോട്ട് സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ വന്ന ചിത്രങ്ങളെല്ലാം ഒന്നിനൊന്ന് മികച്ചതായിരുന്നു. In Harihar Nagar, God father, Vietnam colony ഇങ്ങനെ നീളുന്നു ഈ കോംബോയുടെ ചിത്രങ്ങൾ. പിന്നീട് അദ്ദേഹം നിർമ്മാണ രംഗത്തേക്കും അഭിനയ രംഗത്തേക്കും കടന്നു വന്നു. നിർമ്മാണ രംഗത്ത് മികച്ച വിജയമായിരുന്നു അദ്ദേഹത്തെ കാത്തിരുന്നത്. സിദ്ദിഖ് സംവിധാനം ചെയ്ത് മമ്മൂട്ടി നായകനായി എത്തിയ ഹിറ്റ്ലർ ആയിരുന്നു ലാൽ ആദ്യമായി നിർമ്മാണം ചെയ്ത ചിത്രം. സുരേഷ് ഗോപിയെ നായകനാക്കി ജയരാജ് സംവിധാനം ചെയ്ത കളിയാട്ടം എന്ന ചിത്രത്തിലെ പനിയൻ എന്ന വില്ലൻ വേഷത്തിലൂടെയായിരുന്നു അദ്ദേഹം ആദ്യമായി അഭിനയ രംഗത്തേക്ക് കടന്നു വന്നത്. വേറിട്ട അഭിനയ മികവ് കൊണ്ടും ശബ്ദ ഗാംഭീര്യം കൊണ്ടും തനിക്ക് ലഭിച്ച എല്ലാ കഥാപാത്രങ്ങളെയും അദ്ദേഹം വേറിട്ടതാക്കി. 2009-ൽ ഇൻ ഹരിഹർ നഗർ 2 എന്ന ചിത്രത്തിലൂടെ അദ്ദേഹം സ്വതന്ത്ര സംവിധായകനായി മാറി. ഒഴിമുറി എന്ന ചിത്രത്തിലെ അഭിനയത്തിന് അദ്ദേഹത്തിന് ദേശീയ ചലച്ചിത്ര അവാർഡിൽ പ്രത്യേക പരാമർശം ലഭിച്ചിട്ടുണ്ട്. തലപ്പാവ്, അയാൾ, സക്രിയയുടെ ഗർഭിണികൾ എന്നീ ചലച്ചിത്രങ്ങൾക്ക് മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. മലയാളത്തിലെ ആദ്യ വെബ് സീരീസായ ക്രൈം ഫയൽസിലും അദ്ദേഹം അഭിനയിച്ചു. അന്യഭാഷകളിലും നിരവധി വേഷങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തി. തേടിയെത്തിയ എല്ലാ വേഷങ്ങളെയും അദ്ദേഹം വളരെ ഗംഭീരമായാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. തൊമ്മനും മക്കളിലെ സത്യനും തെങ്കാശിപ്പട്ടണത്തിലെ ദാസപ്പനും വൺ മാൻ ഷോയിലെ ഹരിനാരായണനും സോൾട്ട് ആൻഡ് പെപ്പറിലെ കാളിദാസനും ബ്ലാക്ക് എന്ന ചിത്രത്തിലെ വില്ലൻ കഥാപാത്രം ഡെവിൻ കാർലോസ് പടവീടൻ, അങ്ങനെ ഒട്ടനവധി കഥാപാത്രങ്ങൾ എന്നും എപ്പോഴും പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നു. Happy birthday Lal sir.